Hello friends, welcome back to our channel. മധുരമുള്ള കഥയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ പറയാന്ന് പറയുന്നത്, അപ്പുറം നല്ല രീതിയിൽ TV വെച്ചോണ്ട് തന്നെ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഡിസ്റ്റർബൻസ് ഉണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. ചിലപ്പോൾ എൻ്റെ സൗണ്ട് കാരണം ബാക്ക്ഗ്രൗണ്ടിലത്തെ TVയുടെ സൗണ്ട് കേൾക്കുമായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് TV ഞാനിപ്പോൾ മൗനം പിടിച്ച എന്തിനാന്ന് വെച്ചാൽ നിങ്ങൾക്ക് TVയുടെ സൗണ്ട് കേൾക്കുന്നുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് TVയുടെ സൗണ്ട് കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ചൊന്ന് ക്ഷമിച്ച് പിടിക്കണം. അത് കുറച്ച് കഴിയുമ്പോൾ പരസ്യം വരുമ്പോൾ ഞാൻ സൗണ്ട് കുറക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഫിലിമായിരുന്നു, അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ അഡിക്റ്റ് ആയിട്ടുണ്ട്. അതുകൊണ്ട് സൗണ്ട് വന്നിട്ടുണ്ടെങ്കിൽ കുറച്ചൊന്ന് ക്ഷമിക്കണം. അപ്പോൾ ഞാൻ ഈ ശനി ഞായർ മാത്രമാണ് വീഡിയോ ഇടുന്നുണ്ടായിരുന്നത്. ഇപ്പോൾ പിന്നെ കുറച്ച് സമയം കിട്ടാൻ തുടങ്ങി. അതുകൊണ്ട് കഴിയുന്നത് ഞാൻ ഇനി മുതൽ ഡെയിലി ഡെയിലി വീഡിയോ ഇടാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് എന്തായാലും എനിക്ക് വേണം. ഒരു സൂപ്പർ thanks എങ്കിലും എല്ലാവരും ഒന്ന് എനിക്ക് തരണം. ഇല്ലെങ്കിൽ മെമ്പർഷിപ്പിൽ ജോയിൻ ചെയ്യുക, ഇല്ലെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്, നമ്പർ ഞാനിവിടെ മെൻഷൻ ചെയ്യും. അപ്പോൾ തീർച്ചയായിട്ടും അതിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ കഥ, അതിനു മുമ്പ് വാട്സപ്പ് ഗ്രൂപ്പിന്റെ കാര്യം എല്ലാവർക്കും അറിയായിരിക്കും അല്ലേ? 500 രൂപയ്ക്ക് ഞാനൊരു സർവീസ് തുടങ്ങിയിട്ടുണ്ട്. അതായത് നിങ്ങൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും അതിൽ ലഭിക്കുന്നതായിരിക്കും. അതായത് മാസത്തിലല്ല, ലൈഫ് ലോങ് നിങ്ങൾക്ക് ആ ഗ്രൂപ്പ് ഉണ്ടാവുന്നതായിരിക്കും. തീർച്ചയായിട്ടും ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ മാത്രം വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. അല്ലാത്തവർ എന്നെ ശല്യപ്പെടുത്താനായിട്ട് ഒരിക്കലും മെസ്സേജ് അയക്കരുത്. ഞാൻ പിടിച്ച് ബ്ലോക്ക് ഇടുക തന്നെ ചെയ്യും. അതുകൊണ്ട് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യണം എന്നാഗ്രഹമുണ്ടെങ്കിൽ, അതായത് girls chatting, video call, videos, photos, leaked കമ്പി സോറി യൂട്യൂബിൽ അതുപോലുള്ള കാര്യങ്ങൾ പച്ചക്ക് പറഞ്ഞ ചാനലിൽ പോകുന്നതായിരിക്കും. ഇതെൻ്റെ മൂന്നാമത്തെ ചാനലാണ്. അതുകൊണ്ട് സഹകരിക്കുക. അതുകൊണ്ടാണ് വാട്സപ്പിൽ ഞാൻ അങ്ങനെ ഒരു ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. കാരണം എനിക്കറിയാം, എനിക്ക് അനുഭവമുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളും എൻ്റെ കൂടെ സഹകരിക്കുക. നിങ്ങളെ പോലുള്ളവരുടെ ഭാഗത്തു നിന്ന് ഒരു സപ്പോർട്ട് കിട്ടാത്തപ്പോൾ നമ്മളെ പോലുള്ളവർക്ക് വീഡിയോസ് ഇടാൻ ഒരു മൂഡ് ഉണ്ടായിരുന്നില്ല, മൂഡ് ഉണ്ടാവത്തില്ല. അതുകൊണ്ട് നിങ്ങളെ പോലുള്ളവരുടെ ചെറിയ ചെറിയ മോട്ടിവേഷനാണ്. മോട്ടിവേഷൻ എന്ന് പറയുമ്പോൾ വീഡിയോ ഇട് ചേച്ചി പൊളിയാണ് സൂപ്പറാണ് അതൊന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്, നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുക. എന്നാൽ മാത്രമേ എനിക്ക് ഡെയിലി ഇതുപോലുള്ള നല്ല നല്ല രീതിയിലുള്ള, അതായത് എന്നെ വാട്സപ്പിലും കൂടെ സപ്പോർട്ടാക്കിയെങ്കിൽ ഞാൻ യൂട്യൂബിലും കൂടെ കുറച്ച് മെച്ചപ്പെടും. എന്താണെന്ന് വെച്ചാൽ അപ്പൊ ഞാൻ വിചാരിക്കും യൂട്യൂബ് ഇല്ലെങ്കിൽ എന്താ വാട്സപ്പ് ഉണ്ടല്ലോ, അങ്ങനെ വിചാരിച്ച് ഞാൻ നല്ല രീതിയിൽ എല്ലാ കാര്യങ്ങളും പച്ചക്ക് പറയും. ഇവിടെ ഒന്നും പച്ചക്ക് പറയാൻ പറ്റുന്നില്ല. പച്ചക്ക് പറയുന്ന എല്ലാ ചാനലും നിങ്ങൾ നോക്കിയാൽ മതി, ഒരു മാസം പോലും ഉണ്ടാവത്തില്ല, അവരുടെ ചാനലെല്ലാം പോയിട്ടുണ്ടാവും. ലാസ്റ്റ് വീഡിയോ എന്ന് പറയുന്നത് ഒരു മാസം മുമ്പ് അങ്ങനെ ആയിരിക്കും. നല്ല രീതിയിൽ കെയറിങ് കൊടുത്ത് വീഡിയോ ഇടുന്നവർക്ക് മാത്രമേ യൂട്യൂബിൽ രക്ഷയുള്ളൂ. അതുകൊണ്ട് തീർച്ചയായിട്ടും വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും അതിലുണ്ട്. ഞാൻ ഗ്യാരണ്ടിയാണ് എല്ലാ കാര്യങ്ങളും.
എല്ലാം എന്ന് വെച്ചാൽ എല്ലാം. കാരണം ആ ഗ്രൂപ്പ് ഉണ്ടാക്കിയത് വേറെ ആരല്ലോ, ഞാനല്ലോ. അതുകൊണ്ട് എനിക്കറിയാം എങ്ങനെയാണ് ആ ഗ്രൂപ്പ് എന്ന്. അപ്പൊ തീർച്ചയായിട്ടും ആരും തന്നെ പൈസ ഇട്ടപ്പാട് ബ്ലോക്ക് ചെയ്യും എന്നൊക്കെ എന്നോട് കുറേ പേര് മെസ്സേജ് അയച്ചിട്ടുണ്ട്. അങ്ങനത്തെ ഒരു പേടിയും വേണ്ട, തീർച്ചയായിട്ടും കണ്ണടച്ച് പൈസ അയക്കാം. പറഞ്ഞതുപോലെ സ്പോട്ടിൽ ഞാൻ ഈ ഗ്രൂപ്പിൽ ആഡ് ചെയ്യുന്നതായിരിക്കും. തീർച്ചയായിട്ടും ആരും അങ്ങനത്തെ ഒരു പേടിയും വേണ്ട. പറഞ്ഞ വാക്ക് ഞാൻ പാലിച്ചിരിക്കും. അപ്പൊ ആഗ്രഹമുള്ളവർ തീർച്ചയായിട്ടും ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഇന്നലെ ഞാൻ പറഞ്ഞ അമ്മയുടെയും മകന്റെയും കഥ. അപ്പോൾ ഒരമ്മയ്ക്ക് ഒരു മകനുണ്ടായിരുന്നു. ആ മകന് ആ അമ്മയെ വലിയ ഇഷ്ടമായിരുന്നു. പക്ഷേ സ്വന്തം അമ്മയല്ല എന്ന് മാത്രം. അവന്റെ അച്ഛൻ രണ്ടാമത് കല്യാണം കഴിച്ച ആ ഒരു അമ്മയായിരുന്നു അവന്റെ ഇപ്പോഴത്തെ അമ്മ. അങ്ങനെ അവർ രണ്ടുപേരും ഡൈവോഴ്സായി. അങ്ങനെ ആ അമ്മയ്ക്ക് ആ മകനോടും മകന് അമ്മയോടും നല്ല താല്പര്യം. മകൻ അമ്മയോട് താല്പര്യം എന്ന് പറയുന്നത് കാരണം അമ്മ നല്ല വെളുത്തിട്ടാണ്, നല്ല സുന്ദരിയാണ്. അവന് വിചാരിച്ച എല്ലാ കാര്യവും ആ അമ്മയിലുണ്ട്. ആ അമ്മക്ക് അവനോട് താല്പര്യം എന്ന് പറയുന്നത് അവന്റെ അമ്മയ്ക്ക് അവന്റെ അച്ഛനെ വലിയ ഇഷ്ടമായിരുന്നു. അപ്പോൾ ആ മകനെയും ആ അച്ഛനെയും നോക്കേണ്ട കാര്യമില്ല. അച്ഛൻ ആ അമ്മ ഇഷ്ടപ്പെടുന്ന ടൈം എങ്ങനെയായിരുന്നു ഉണ്ടായി അതുപോലെയായിരുന്നു ആ മകൻ. അപ്പോൾ അമ്മയ്ക്ക് ആ അച്ഛനോട് തോന്നുന്ന എല്ലാ കാര്യവും ഈ മകനോടും തോന്നും. രാത്രിയൊക്കെ രണ്ടുപേരും നല്ല അടിപൊളിയായിട്ടാണ് ജീവിച്ചു പോകുന്നത്. മകന് വേണ്ടത് അമ്മയും കൊടുക്കുന്നുണ്ട്, അമ്മയ്ക്ക് വേണ്ടത് മകനും കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് അവരുടെ ലൈഫ് നല്ല തൃപ്തിയിലായിരുന്നു പോകുന്നുണ്ടായിരുന്നത്. അങ്ങനെ അവൻ അവന്റെ സുഹൃത്തുക്കളോടൊക്കെ പറഞ്ഞു അന്ന് രാത്രി നടന്നതും നടക്കാൻ പോകുന്നതും ഇനി എപ്പോഴാണ് ഉള്ളത് ഒക്കെ തന്നെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഈ അമ്മ എന്ന് പറയുന്നത് മകൻ വിചാരിച്ചതിനെക്കാട്ടും നല്ല രീതിയിൽ ബെറ്റർ ആയിട്ടുള്ള ഒരമ്മയാണ്. അവന് വേണ്ട എല്ലാ കാര്യങ്ങളും ഈ അമ്മ ഒരു ദിവസം പോലും മുടങ്ങാതെ അവന് ചെയ്തു കൊടുക്കുന്നുണ്ട്. അവന്റെ ജീവിതത്തിലാണ് അർത്ഥമുള്ളത് എന്നൊക്കെ അവന്റെ സുഹൃത്തുക്കൾ അവനോട് പറയും. സത്യം പറഞ്ഞാൽ അവന് ഇപ്പൊ ജീവിക്കുന്നത് നമ്മളെല്ലാവരും സ്വപ്നം കണ്ടുവരുന്ന ഒരു ലൈഫായിരുന്നു. അപ്പോൾ ഇതുപോലുള്ള കഥകൾ ഇനിയും കേൾക്കണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ അല്ലെങ്കിൽ എന്റെ മെമ്പർഷിപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഇതുപോലുള്ള മനോഹരമായിട്ടുള്ള കഥ വീണ്ടും വീണ്ടും ലൈവായിട്ട് തന്നെ കേൾക്കാവുന്നതാണ്.